Star Rajan creations YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീട്ടിൽ ഒരു ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിന്നുപോയി. അപ്പോൾ നമുക്ക് ഉടനെ സർവീസ്മാനെ വിളിച്ച് അത് പണിയിപ്പിക്കാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടി ചോറോ എന്തെങ്കിലും അടുപ്പിൽ വച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് ഞാനിന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് വീട്ടമ്മമാർക്കും നമുക്ക് ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. ഈ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾ കാണുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാടുണ്ട്. ഒത്തിരി പേര് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഈ തിങ്കളാഴ്ച വരുന്നത്. കാരണം 6 ദിവസം ഞാൻ വീടുകളിൽ പോയി ഗ്യാസ് സ്റ്റവ്, മിക്സി, പിന്നെ കത്തി മൂർച്ച കൂട്ടുന്ന ഇങ്ങനെയുള്ള പണികളെല്ലാം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സത്യസന്ധമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഓസ് വലിച്ചു ഊരുക. ഈ ഓസ് വലിച്ചു ഊരുക. ഊരിയിട്ട് എന്തെങ്കിലും ഒരു കമ്പി, കുടക്കമ്പിയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ തൽക്കാലം ഒരു ഈർക്കിളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഹോളിൻ്റെ അകത്ത് ഈർക്കിളി ഇങ്ങനെ കയറ്റിവിട്ട് കുത്തിവിടുക. കുത്തിയിട്ട് ശരിക്കും കുത്തിവിടുക. കുത്തി വിട്ടിട്ട് ഇതിനകത്തുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുത്തി വിട്ടിട്ട് പയ്യെ സ്റ്റവ് ഒന്ന് ചെരിക്കുക. ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ കുത്തി വിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള പൊടിയൊക്കെ നമുക്ക് പുറത്തോട്ട് വരും. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ള വേറൊരു മെത്തേഡ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ജെറ്റുണ്ട്, ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പിന്നെടുത്താൽ മതി. നമ്മളൊക്കെ പിന്ന് കുത്തുന്ന പിന്ന്, ഷർട്ടിലൊക്കെ കുത്തുന്ന പിന്നില്ല, പിന്നെടുത്തിട്ട് പയ്യെ ഇങ്ങനെ ഒന്ന് കുത്തി വിടുക. ഇങ്ങനെ കുത്തി വിട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള അഴുക്കൊക്കെ പോകും. അപ്പോൾ ഗ്യാസ് സ്റ്റവ് കത്തും. ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മെത്തേഡ് എന്ന് പറയുന്നതിന് ഏറ്റവും നല്ല മെത്തേഡ് ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് വീട്ടിൽ സർവീസ് ചെയ്യേണ്ടത്. കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്ന് പോയാൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് കത്തിക്കോളും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഈ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റവിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കത്തുന്നുണ്ടെങ്കിൽ കത്തുന്നുണ്ടെന്നുള്ള കമാൻഡ് തരിക. ഇല്ല കത്തുന്നില്ല എങ്കിൽ അതിനുള്ള കമാൻഡ് തരിക. അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് വീണ്ടും ഈ അടുപ്പിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് സർവീസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് തന്നെ എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഒരു കള്ളവും അതിൻ്റെ അകത്ത് ഇല്ല. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ഉണ്ട്. കാരണം ഒത്തിരി അനുഭവങ്ങൾ ഈ ഗ്യാസ് സ്റ്റവൊക്കെ സർവീസൊക്കെ പഠിച്ചവർക്കാണെങ്കിൽ അതറിയാം. വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ കുറേശ്ശെ എൻ്റെ ഒരേ വീഡിയോയിൽ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത തിങ്കളാഴ്ച ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.